ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansus kitchen. ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പൊ ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന് എന്തൊക്കെ വേണമെന്ന് ഞാൻ പറയാം. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് മിക്സ് വെച്ചാണ് ചെയ്യാറ്. ഇത് ഡിസയറിന്റെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് മിക്സ് ആണ്. ഈ പൗഡർ ആകുമ്പോൾ നമുക്ക് പിന്നെ baking powder, baking soda, sugar ഇതൊന്നും ആഡ് ചെയ്യണ്ട, മൈദ വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഈ മിക്സ് മാത്രം മതി. ഇപ്പോൾ പുതിയതായിട്ട് കേക്ക് ഉണ്ടാക്കാൻ പഠിക്കുന്നവർക്കൊക്കെ വളരെ ഈസിയാണ് ഈ പൗഡർ വെച്ച് കേക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഞാനൊരു 5 മുട്ട എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്, ഒരു 150 മില്ലി 100 മില്ലി സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഗ്രീസ് ചെയ്ത ഒരു കേക്ക് ടിന്നാണ്, ഓയിൽ പേപ്പറൊക്കെ വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് മുട്ടയൊന്ന് ശരിക്കും ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ മുട്ട ഇവിടെ നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ മുട്ട നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പാല് ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ കേക്ക് മിക്സ് കുറേശ്ശെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീറ്റർ കൊണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. ഇത് ഞാനിപ്പോൾ പകുതി പൗഡർ ഇട്ടപ്പോഴേക്കും ഇത്തിരി ടഫായി തുടങ്ങി. അപ്പം ഞാനിതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുവാണ്. ഒരു അര ഗ്ലാസ് പാല് ചേർത്തിട്ടുണ്ട്. ഈ കേക്ക് മിക്സ് ആകുമ്പോൾ നമുക്ക് നല്ല ഈസിയാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കാൻ. അത് മാത്രമല്ല നല്ല പെർഫെക്റ്റ് കേക്കായിരിക്കും. ഇതിലേക്ക് നമുക്ക് കൊക്കോ പൗഡർ ചേർക്കണ്ട. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ അയ്യോ കൊക്കോ പൗഡർ കൂടിപ്പോയി, ബേക്കിംഗ് പൗഡർ കൂടിപ്പോയി, ഇനി എന്ത് ചെയ്യും, മുട്ട കുറഞ്ഞു പോയി. ഇത് ആ പ്രോബ്ലംസ് ഒന്നുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാൻ പറ്റും. നല്ല പെർഫെക്റ്റ് ടേസ്റ്റും ആയിരിക്കും.
വൈറ്റ് ഫോറസ്റ്റ് എവിടെയാ?
നമ്മളിപ്പോൾ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ദേ ഇതുപോലെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ ചാടണം, ഇതുപോലെ ചാടണം, ഇതുപോലെ. അപ്പം ഇനി നമുക്കിത് ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്കൊരു ചോപ്സ്റ്റിക്ക് വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ എയർ ബബിൾസ് ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാനൊരു ബിരിയാണി പോട്ടിൽ വെച്ചാണ് കേട്ടോ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്, ഓവനിൽ വെക്കുന്നില്ല. ഇത് ഞാനൊരു പഴയ ബിരിയാണി പോട്ടിലാണ് ഞാനിത് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് മിക്സ് ഇതിലേക്ക് ഇറക്കി വെക്കാം. നമ്മൾ ഒരു ലിഡ് വെച്ചൊന്ന് അടച്ചു കൊടുക്കണം. ഇനി ഇതൊരു 40 മിനിറ്റ് കഴിയുമ്പോൾ കേക്ക് ഏകദേശം റെഡിയാണ്. ഒരു അരമണിക്കൂർ കഴിയുമ്പം നമുക്കൊരു ടൂത്ത് പിക്ക് എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കണം കേക്ക് വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ നമുക്ക് വേവാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ വെന്തിട്ടുണ്ട്. ഒരു 45 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല പെർഫെക്റ്റ് കേക്കാണ്. പിന്നെ ഇത് ഇത്തിരി അങ്ങോട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് ലെവൽ ചെയ്തെടുക്കണം. ഇത് നല്ല അടിപൊളി ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. നമ്മുടെ കേക്ക് ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഈ കേക്ക് ടിന്നിൽ നിന്നൊന്ന് കമഴ്ത്തിയെടുക്കാം. നല്ല പെർഫെക്റ്റ് കേക്കാണ്, കണ്ടോ? നല്ല സൂപ്പർ കേക്ക്, നല്ല സോഫ്റ്റ് കേക്കാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. ഇതുണ്ടോ, നല്ല സോഫ്റ്റ് ആട്ടോ കേക്ക്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കണം ഒന്നുകൂടെ. നമുക്ക് കേക്ക് ഒന്ന് ചൂടാറുമ്പോഴേക്കും നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ദേ ഇതുപോലെ ഇത് ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിന് ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ നിന്ന് എടുത്ത് ഒന്ന് വെളിയിൽ വെക്കണം. എന്നാൽ തണുപ്പ് പോകാനും പാടില്ല. വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു 10-15 മിനിറ്റോളം ബീറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ വിപ്പിംഗ് ക്രീം നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതെ, ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഒന്ന് കട്ട് ചെയ്യാം. പിന്നെ കേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് പതുക്കെ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര സിറപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു കപ്പ് വെള്ളത്തിൽ ഒരു 2-3 സ്പൂണ് പഞ്ചസാര ചേർത്ത് നല്ലപോലെ അലിയിച്ചിട്ട് ഞാൻ കുപ്പിയിലെടുത്തതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊന്ന് വെറ്റ് ചെയ്തെടുക്കണം.
നമുക്ക് ആദ്യം തന്നെ ഈ കേക്കിൻ്റെ ഈ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ഞാനിപ്പോൾ ഒരു 2 പീസായിട്ടാട്ടോ കട്ട് ചെയ്യണുള്ളൂ. ചൂടാറിയിട്ടില്ല, നമുക്ക് കട്ട് ചെയ്ത് ചൂടാറാൻ വെക്കാം. ഇതിപ്പോൾ നമ്മൾ ഒരു പീസ് നമ്മൾ ബേസിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത പീസ് കേക്ക് എടുത്ത് വെക്കാം. ഇനി ഇതൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാര സിറപ്പ് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇനി നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ ക്രം കോട്ട് അടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു അരമണിക്കൂർ ഇതൊന്ന് സെറ്റ് ആവാൻ വെക്കണം. ഞാനിപ്പോൾ ബ്ലൂ കളറാണ് കേക്കിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിത് പതുക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നത് റെഡ് കളറ് ഫ്ലവേഴ്സ് കൊണ്ടാണ്. നമുക്കതൊന്ന് കളർ ചെയ്തെടുക്കാം. കളർ മിക്സ് ചെയ്ത് വിപ്പിംഗ് ക്രീം സെറ്റാക്കി എടുക്കാം. നമുക്കിത് ഒന്ന് പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ രണ്ടും നമ്മൾ പൈപ്പിംഗ് ബാഗിൽ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.
നമ്മളിപ്പോൾ blue colour whipping cream cake full വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റാക്കി എടുക്കാം. ബ്ലൂ വിപ്പിംഗ് ക്രീം കൊണ്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ജസ്റ്റ് ഒരു ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് വരച്ചു കൊടുക്കുവാണ്. ഞാനിപ്പോൾ ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് നൂർ N1-ന്റെ ഒരു നോസിലാണ്. ഇത് നമുക്കൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മാരിഗോൾഡ് റെഡ് ഇട്ട് കൊടുത്തിരിക്കുന്ന വിപ്പിംഗ് ക്രീം നമുക്കിതിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇതൊന്ന് നമുക്ക് വിതറി കൊടുക്കാം. ഇതിൽ ഞാൻ സൈഡും ഒന്ന് ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കേക്ക് ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാൻ ഈ ഡാർക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കേക്ക് മിക്സ് ബാസ്മതി സ്റ്റോറുകളിൽ കിട്ടുന്നതാണ്. പിന്നെ എന്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansus kitchen.